വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കോട്ടയിൽ രാധാകൃഷ്ണന് അഭിനന്ദനവുമായി ഷാഫി പറമ്പിൽ എംപി. കെ കെ രമ എംഎൽഎ, പാറക്കൽ അബ്ദുള്ള തുടങ്ങിയ നേതാക്കൾ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെത്തി.
പ്രിയങ്കരനായ ഐക്യജനാധിപത്യ മുന്നണിയുടെ, ജനകീയ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ കോട്ടയിൽ രാധാകൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ജനങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് നേരാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ശ്രീ പാറക്കലും ബഹുമാന്യയായ എംഎൽഎ പ്രിയപ്പെട്ട വേണുവേട്ടനും ജനകീയ മുന്നണിയുടെ മുഴുവൻ നേതാക്കന്മാരും ഇവിടെ നമ്മളോടൊപ്പം ഉണ്ട്. ഒരു കാര്യം, ജനങ്ങൾ ജനകീയ മുന്നണിക്കൊപ്പമാണ് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് വോട്ടെടുപ്പിൽ അംഗങ്ങളും ജനകീയ മുന്നണിക്കൊപ്പം നിന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എന്താണെങ്കിലും ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം തെല്ലു അഹങ്കാരമില്ലാതെ കൂടുതൽ വിനയത്തോടെ കൂടുതൽ ജനകീയമായി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഭരണ സംവിധാനം പ്രിയപ്പെട്ട ശ്രീ കോട്ടയിൽ രാധാകൃഷ്ണൻ നേതൃത്വത്തിൽ ജനകീയ മുന്നണി ഇവിടെ സാധ്യമാക്കും. കഴിഞ്ഞ തവണ അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ നിരവധിയായ നവീനമായ ഒരുപാട് പദ്ധതികൾ ഈ പ്രദേശത്ത് നടപ്പിലാക്കിയതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലക്കാലത്തിനിടക്ക് പല പ്രോഗ്രാമുകളിലും പങ്കെടുക്കുമ്പോൾ അതിനെ സംബന്ധിച്ചൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. ആർട്ട് ഗാലറി തൊട്ട് തീരദേശ മേഖലയിലെ ഇടപെടലുകൾ വരെ, ഭിന്നശേഷി കുട്ടികളുടെ കാര്യത്തിലുള്ള, അപ്പം അതിനൊക്കെ തുടർച്ചയുണ്ടാകും. ഈ തീരുമാനം ശരിയായിരുന്നു എന്നത് 100% ജനങ്ങൾ അംഗീകരിക്കും. ഇതോടൊപ്പം ഒരു സന്തോഷ വാർത്ത കൂടി ഉള്ളത്, നമ്മുടെ പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് കൂടി യുഡിഎഫിന് ലഭിച്ചിരിക്കുകയാണ്. ഒരു സന്തോഷ വാർത്ത കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ പേരാമ്പ്രയെ സംബന്ധിച്ചിടത്തോളം പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത്, പേരാമ്പ്ര പഞ്ചായത്ത് 10-25 വർഷത്തിന് ശേഷം, കൂത്താളി പഞ്ചായത്ത് 10-25 വർഷത്തിന് ശേഷം, അതുപോലെ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് 10-25 വർഷത്തിന് ശേഷം, അതുപോലെ തന്നെ ചങ്ങരോത്ത് തിരിച്ചു പിടിച്ചത്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ആയിട്ടില്ല, അവിടുത്തെ പറഞ്ഞിട്ടില്ല, അവിടെ ചെറുവണ്ണൂർ നിലനിർത്തിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചരിത്ര നേട്ടം അവിടെ സാധ്യമായി. വടകരയിൽ വടകര ബ്ലോക്ക് പഞ്ചായത്ത് തിരിച്ചു പിടിക്കാൻ പറ്റിയത്, കുറ്റ്യാടിയിലേക്ക് കടന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മണിയൂര് എന്നുള്ളതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം അസാധ്യമെന്ന് പലരും വിധി എഴുതിയെടുത്ത് ജനങ്ങൾ ഈ പറയുന്നത് പോലെ ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി എന്ന് തെളിയിച്ചിട്ടാണ് അവിടെ ജനകീയ മുന്നണിയുടെ വിജയം മണിയൂരിൽ സാധ്യമായത്. പുറമേരി പഞ്ചായത്തൊക്കെ ഭരണം കിട്ടുക എന്ന് പറഞ്ഞ ആളുകൾക്ക് ഒരു കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന ഒരു സംവിധാനമായിരുന്നു. എത്ര 35 വർഷം, 3.5 പതിറ്റാണ്ടിന് ശേഷം ഉണ്ടാവുന്ന ചരിത്ര നേട്ടങ്ങളിലേക്ക് യുഡിഎഫിനെ ജനകീയ മുന്നണിയൊക്കെ കൈപ്പിടിച്ച് നടത്തിയ വടകരയിലെ ജനങ്ങളോട് ഹൃദയം നിറഞ്ഞ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. അവരർപ്പിച്ച വിശ്വാസം കാക്കുന്ന പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ ഞങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതിൻ്റെ ഭരണസമിതികൾ, ജനപ്രതിനിധികൾ ഒറ്റക്കെട്ടായി നടപ്പിലാക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഞങ്ങളുടെ ജയമോ പരാജയമോ രണ്ടും ഒരാൾക്ക് നേരെയുള്ള അതിക്രമത്തിനോ ഏതെങ്കിലും ഒരു ഫ്ലെക്സ് ബോർഡുകളോ ഒരു ഓഫീസുകളോ ഒന്നും തകർക്കുന്നതിനുള്ള കാരണമായി ഞങ്ങൾ ഇതുവരെ മാറ്റിയിട്ടില്ല.
ആണ് വടകര ബ്ലോക്ക് പഞ്ചായത്തിൽ കിട്ടിയിരിക്കുന്നത്. 8-6 വോട്ടിന് നമ്മുടെ കോട്ടയിൽ രാധാകൃഷ്ണൻ ബ്ലോക്ക് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷത്തെ ഇത് അവസാനിപ്പിച്ച് പുതിയ ഭരണസമിതി മുന്നോട്ട് പോവുകയാണ്. ഈ വടകര ബ്ലോക്കിൽ പുതിയതായ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വലിയ മാറ്റമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. വളരെ സന്തോഷം. വോട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിൽ പറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
കോട്ടയിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആദ്യത്തതല്ല ഇത്. അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന രംഗത്ത് ഇതുപോലെ ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായി. ഇത് തെളിയിക്കുന്നത് ജനകീയ മുന്നണിക്കൊപ്പമാണ് ജനപ്രതിനിധികൾ പോലും. വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത് വന്ന ജനപ്രതിനിധികൾ
ജനങ്ങളുടെ വികാരം മനസ്സിലാക്കുന്നു.
ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി. എന്താ കാരണം? ഇപ്പോ ഇത് കഴിഞ്ഞപ്പോ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നം തോൽപ്പിക്കാൻ എളുപ്പം സാധിക്കും. പക്ഷെ അതവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ ജനങ്ങളെ മനസ്സിലാക്കി. ഇപ്പൊ തോറ്റപ്പോ ഞങ്ങളിപ്പോഴും ജയിച്ചു. ഞങ്ങൾ വളരെ വിനയത്തോടെ ഒരു തരത്തിലുള്ള ഒരു വിവേചനവുമില്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇപ്പോ കോട്ടയിലെ ബ്ലോക്ക് പ്രസിഡന്റാണ്, ഈ ബ്ലോക്കിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രസിഡന്റായി കോട്ടയിൽ. അതാണ് യുഡിഎഫിന്റെ ലീഡർഷിപ്പ്, അതാണ് ഞങ്ങൾ ജനകീയ മുന്നണിയുടെ ലീഡർഷിപ്പ്, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.